നമസ്കാരം, DWANI UTHAMAN. കൊള്ളാം, നമ്മുടെ ചാനലുകളൊക്കെ അസലായിട്ടുണ്ട്. ബംഗാളിലെന്നല്ല, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇര ഹിന്ദുക്കളാണ് എങ്കിൽ, അതിപ്പോ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായിട്ടാണ് ഹിന്ദുക്കൾ ഉള്ളത് എങ്കിൽ പോലും മലയാളം ചാനലിലോ പത്രത്തിലോ ആ വാർത്ത തന്നെ ബ്ലാക്ക് ഔട്ട് ആയിരിക്കും. അത്ര പോലും ഹൃദയമില്ലാത്തവരാണ് ഈ മീഡിയാസ്. അഭിലാഷ്, ഷാനി, സ്മൃതി, മാധു, അരുൺ, ഹാഷ്മി, ശ്രീകണ്ഠൻ നായർ, ഈ വാർത്താ വായന തൊഴിലാളികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരള സമൂഹത്തിൽ വരുത്തി വെച്ചിട്ടുള്ള ഡാമേജ് വളരെ വലുതാണ്. ഒരു രാഷ്ട്രീയ കക്ഷികളും പറയാത്ത അത്രയും വെറുപ്പും വിദ്വേഷവുമാണ് ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്കിട്ട് വിഷലിപ്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മാധ്യമ തൊഴിലാളികളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്ക് മക്കളില്ലേ? അവരുടെ ഭാവി തലമുറയും ഇവിടെ തന്നെയല്ലേ ജീവിക്കേണ്ടത്? നിങ്ങളെ സഹിക്കുന്ന നാട്ടുകാരും അവരുടെ മക്കളും അവരുടെ ഭാവി തലമുറയും ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, പരസ്പരം വെട്ടിയും കൊന്നും തമ്മിലടിച്ചും ജീവിച്ചു തീർക്കണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ സിറിയ പോലെ അവസാനിക്കണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, മനസ്സിലാകുന്നില്ല. ഈ രാവും പകലും ഇരുന്ന് ഒരു എത്തിക്സും ഇല്ലാതെ ഇങ്ങനെ നെറുകേട് വിളിച്ചു പറയുമ്പോൾ അറിയാതെ ആണെങ്കിലും പ്രതികരിച്ചു പോകുന്നതാണേ. എനിക്ക് എന്നെ കേൾക്കുന്നവരോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. വാർത്തകൾ സൃഷ്ടിച്ച് മനുഷ്യരെ തമ്മിലടുപ്പിച്ച് കൊത്തിവലിക്കുന്ന കഴുകന്മാരെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ സമൂഹത്തിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. അത് ഓർത്താൽ നല്ലത്.